മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയായ കെ.പി. പ്രമോദ് കുമാർ സ്മരണാർത്ഥം നൽകുന്ന മികച്ച ഗണിതശാസ്ത്ര വിദ്യാർത്ഥിക്കുള്ള അവാർഡ് കെ.പി. നദ തസ്നീം ഏറ്റുവാങ്ങി. കോളേജിൽ നടന്ന ചടങ്ങിൽ ആർട്ടിസ്റ്റ് മദനൻ ക്യാഷ് അവാർഡും മൊമന്റോയും പ്രശസ്തി പത്രവും കൈമാറി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Madappally government കോളേജിൽ കഴിഞ്ഞ വർഷത്തെ മികച്ച ഗണിതശാസ്ത്ര വിദ്യാർത്ഥി കെ.പി. നദ തസ്നീമിന് ചിത്രകാരൻ ആർട്ടിസ്റ്റ് മദനൻ ക്യാഷ് അവാർഡും മൊമന്റോയും പ്രശസ്തി പത്രവും നൽകി. കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റേറ്റ് ബാങ്ക് മാനേജർ കെ.പി. പ്രമോദ് കുമാറിന്റെ സ്മരണയ്ക്കായുള്ള ആദരവാണ് ഓർമ്മദിനത്തിൽ മടപ്പള്ളി കോളേജ് സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ചത്.
കഴിച്ച് വളർന്ന കുട്ടികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ നന്മകൾ, ജീവിതത്തിന്റെ നന്മകളാണ് കുട്ടികൾ വളർന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല പ്രസന്നതയോടുകൂടി സംസാരിക്കാനും രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല രീതിയിൽ വസ്ത്രധാരണത്തിൽ നടക്കുന്നതും നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ആർട്ടാണ്, കലകളാണ് അതൊക്കെ. നമ്മൾ വിചാരിക്കും ചിത്രം പെയിന്റ് എടുത്ത് വരയോ ബ്രഷ് എടുത്ത് വരയോ അതാണ് കല എന്ന്. അതൊന്നുമല്ല. മനുഷ്യന്റെ കല എന്ന് പറയുന്നത് നന്മ നിറഞ്ഞ മനസ്സോടുകൂടി നന്മയായി മനുഷ്യനോട് പെരുമാറാനും നല്ല പെരുമാറ്റത്തിൽ കൂടി നമ്മളെ തന്നെ എപ്പോഴും ബഹുമാനിക്കുന്നവരായി തീരാനും. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം എക്കാലത്തും ഓടിപ്പോയി സംസാരിക്കേണ്ട ആൾക്കാരാണ്. കുട്ടികൾ പിന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കണ്ടാൽ മെല്ലെ തലതിരിച്ച് പോയി കളയും, കാണാത്ത ഭാവം നടിക്കും. ഒന്നിച്ച് നടക്കുന്ന നമ്മുടെ പിന്നെ അമ്മയോടോ അച്ഛനോടോ പറയൂല, അത് എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് വരുന്നത്. അതൊന്നും പറയാണ്ട് തിരിഞ്ഞ് തലയും താത്തി പോകുന്നൊരു സമൂഹമാണ് പുതിയ കാലഘട്ടത്തിൽ കാണുന്നത്. നിങ്ങളൊന്നും അങ്ങനെ ആവരുതെന്ന് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ നദ തസ്നീം കെ.പിക്ക് കിട്ടിയ കെ.പി. പ്രമോദ് അനുസ്മരണത്തിന്റെ അവാർഡ് എടുത്തതിന് നൽകുന്നതിന്.
പ്രിൻസിപ്പൽ പി.എം. ഷിനു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാതൃഭൂമി ഡെപ്യൂട്ടി എഡിറ്റർ പി.പി. ശശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സുരേഷ് പുത്തലത്ത്, സഞ്ജയൻ, കെ.പി. പ്രദീപ് കുമാർ, പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഗണിതശാസ്ത്ര വിഭാഗം മേധാവി വി.കെ. രൂപ സ്വാഗതവും ഓർമ്മ ചെയർമാൻ ഹാരിസ് കുന്നത്ത് നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പ്രമുഖ മാനേജ്മെന്റ് ട്രെയിനർ ടി.വി.ജി. രാമനാഥൻ വിദ്യാർത്ഥികൾക്ക് ക്രിയേറ്റീവ് തിങ്കിംഗ് എന്ന വിഷയത്തിൽ പരിശീലനവും നൽകി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.